നമസ്കാരം. പ്ലസ് വൺ മലയാളത്തിലെ വേരുകൾ നഷ്ടപ്പെടുത്തുന്നവർ എന്ന എൻ എ നസീറിൻ്റെ പാഠഭാഗത്തിലെ പാഠത്തിൻ്റെ ആശയവും ഏറ്റവും പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ ആൻസറുകളുമാണ് ഇന്നത്തെ വീഡിയോയിൽ. ആദ്യം തന്നെ കവിയെക്കുറിച്ച് പറയാം. എൻ എ നസീർ സാഹസിക വനസഞ്ചാരങ്ങളിലൂടെയും വന്യജീവി ഫോട്ടോഗ്രഫിയിലൂടെയും ശ്രദ്ധേയൻ. അറിയപ്പെടുന്ന പരിസ്ഥിതി പ്രവർത്തകനും എഴുത്തുകാരനുമായ ഇദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ എറണാകുളം ജില്ലയിലെ പള്ളിപ്പുറത്താണ് ജനിച്ചത്. പാഠത്തിൻ്റെ ആശയം പറയാം. ഭൂമി ഓരോ വൃക്ഷത്തെയും തന്നിലേക്ക് ചേർത്ത് വച്ചിരിക്കുന്നത് നെഞ്ചോട് അണച്ചു പിടിക്കുന്നത് പോലെയാണ്. വേരുകൾ അറുത്ത് വെട്ടി വീഴ്ത്തപ്പെടുന്ന മരം വീഴുന്നതിന് തൊട്ട് മുമ്പ് ദയനീയമായി അവസാനമായി തനിക്ക് ചുറ്റുമുള്ളവരെയൊക്കെ ഒരു നോക്ക് കണ്ട് ആർത്തലച്ച് മണ്ണിലേക്ക് പതിക്കുന്നു. വേരുകളെ പുതഞ്ഞ് കറുത്ത മണ്ണ്, മണ്ണിന് മുകളിൽ പല അടരുകളായി മരിച്ച ഇലകൾ, ഇവയെല്ലാം തന്നെ മണ്ണിലലിഞ്ഞ് വേരുകൾ തേടി ചെല്ലുകയാണ്, വേരുകളിലൂടെ വീണ്ടും വൃക്ഷത്തിലെത്തി പുനർജനിക്കാൻ. വയനാട്ടിലെ കറു കറുവ ദ്വീപുകളിൽ മത്സരത്തോടെ പുഴയെ തേടി ചെല്ലുന്ന വേരുകളെ കാണാം. പുഴയുടെ ശക്തമായ ഒഴുക്കിനെ പ്രതിരോധിച്ച് ദ്വീപുകളെ ബലപ്പെടുത്തുന്ന വേരുകൾ. കാട് ചുറ്റിവരുന്ന പുഴയുടെ കഥകൾ വേരുകൾ വൃക്ഷങ്ങൾക്ക് കൈമാറുന്നുണ്ടാകാം. വലിയ ചീനി വൃക്ഷങ്ങൾ കാണുമ്പോൾ ചെമ്പൻ്റെയും കുമാരൻ്റെയും കൂടെ തേൻ നോക്കാൻ ഷോളയാർ കാടുകളിൽ അലഞ്ഞു തിരിഞ്ഞു നടന്നത് ഓർമ്മയിലുണരും. വേരുകൾക്കിടയിൽ കാട്ടുകൂവ ഇലകൾ വിരിച്ച് അവർ ഉറക്കെ ഉറക്കറ തയ്യാറാക്കുമായിരുന്നു. ഷോളയാറിൻ്റെ ഇരുണ്ട കാട്ടിടങ്ങളിൽ മഹാവൃക്ഷങ്ങൾ അനവധിയുണ്ട്. മിഴികൾ തുറന്നാൽ ഒരു വലിയ കുടക്കീഴിലാണെന്ന് മനസ്സിലാകും. ആ കിടപ്പിലാണ് വൃക്ഷത്തിൻ്റെ ഉയരം കണ്ണിൽ നിറയുന്നത്. ഓരോ വൃക്ഷവും വേരുകളിലൂടെ ആകാശത്തോളം ഉയർന്നു നിൽക്കുന്നത് ആസ്വദിക്കണമെങ്കിൽ നാം വേരുകൾക്കൊപ്പം ഭൂമിയോളം താഴണം. ഭൂമിക്ക് വേരുകളിലൂടെയാകാം ആകാശം തൊടാനാകുന്നത്. അനേകം ജന്തുജാലങ്ങൾക്ക് ജീവിക്കാനുള്ള ലോകം ഈ വേരുകൾ തീർക്കുന്നുണ്ടാകും. കാട്ടുവൃക്ഷവേരുകളെ തഴുകിയൊഴുകുന്ന അരുവികളിൽ മുങ്ങി മുങ്ങിയുയരുമ്പോൾ കാടിൻ്റെ മുഴുവൻ ഊർജവും മനസ്സിലേക്കും ശരീരത്തിലേക്കും പ്രവഹിക്കുന്ന അനുഭവം. ജീവനില്ലാത്ത മിനറൽ വാട്ടർ കുടിക്കുന്നവർക്ക് ഇവയൊക്കെ നിഷിദ്ധമാണ്, അന്യമാണ്. പെരിയാർ കടുവാ സങ്കേതത്തിലെ വാച്ചർ കണ്ണനൊപ്പമാണ് പാൽ കാച്ചി മല കയറിയത്. അതൊരു നിത്യഹരിത വനമാണ്. ഇറക്കം പ്രയാസമേറിയതായിരുന്നു. വേരുകളിൽ നിരങ്ങിയും തൂങ്ങിയും രണ്ട് കൈകൾ തികയാതെയായിരുന്നു ആ ഇറക്കം. വേരുകളിലൂടെയൊരു മടക്കം. വേരുകളിൽ ഒളിഞ്ഞിരുന്ന ഔഷധമൂല്യം അറിയുന്ന മൂപ്പനായിരുന്നു അടിച്ചിൽ തൊട്ടി മുതുക്കുടിയിലെ കാണിക്കാരൻ. അരുണാചലം വേരുകളിലൂടെ ജീവിതം തിരിച്ചുപിടിക്കുന്ന മനുഷ്യൻ. എന്തിനും ഏതിനും ആദിവാസികളുടെ ആദിവാസിയുടെ കൈവശം വേരുകളേ ഉണ്ടായിരുന്നുള്ളൂ.
മുതുവന്മാർക്കിടയിൽ ആ ഔഷധമഹിമ അരുണാചലനു മാത്രം സ്വന്തമായിരുന്നു. പാറയെ പിളർക്കാൻ തക്ക വീര്യമുള്ള വേരുകൾ ചിന്നാറിലെ മുൾക്കാടുകളിലുണ്ട്. ചിന്നാർ കാടുകളും മുതുമലക്കാടുകളും ഔഷധസസ്യങ്ങൾ ഏറെയുള്ള മുൾക്കാടുകൾ നിറഞ്ഞ പ്രദേശമാണ്. കാട്ടിലെപ്പോഴും ചുറ്റിക്കറങ്ങുന്ന ഉടുമ്പുമാരിക്ക് വേരുകളുടെ മഹിമ തിരിച്ചറിയാം. ഒരു കാലത്ത് കേരളത്തിൽ ധാരാളം കാവുകളുണ്ടായിരുന്നു. ഇന്ന് ബാക്കിയുള്ളത് വളരെ കുറച്ചു മാത്രം. നഗരമധ്യേ വിശ വിശുദ്ധമായി സൂക്ഷിക്കുന്ന ഒരു ഹരിത ഇടമാണ് പെരുമ്പാവൂര് പെരുമ്പാവൂരിലെ ഇരിങ്ങേൽക്കാവ്. അശ്രദ്ധമായും അലസമായും നാം വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ മണ്ണിൻ്റെ ജൈവികതയെ എന്നേക്കുമായി നഷ്ടപ്പെടുത്തുമെന്നത് ഉൾക്കിടിലത്തോടെയേ കാണാനാവൂ. പൊഴിഞ്ഞു വീഴുന്ന ഒരില പോലും തൻ്റെ അവസാന കണിക വരെ മണ്ണിന് സമർപ്പിച്ചാണ് മറയുന്നത്. ഭൂമിയെ ഭദ്രമായി കെട്ടിവച്ചിരിക്കുന്ന വേരുകളാണ് നാം അറുത്തുമാറ്റുന്നത്. സ്വന്തം വേരുകൾ അറുത്ത് പൈതൃകവും സംസ്കാരവും നഷ്ടപ്പെടുത്തി എല്ലാം വെട്ടിപ്പിടിക്കാൻ കുതിച്ചുപായുന്ന മനുഷ്യന് വേരുകളുടെ മഹത്വം തിരിച്ചറിയാൻ കഴിയുന്നതെങ്ങനെ? റോഡിനിരുവശവും ഫലവൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിച്ചാൽ ചൂടിനാശ്വാസം ലഭിക്കും. ജലശോഷണം ഇല്ലാതാക്കാനും കഴിയും. കിഴക്ക് നിന്ന് പടിഞ്ഞാറ് ചരിഞ്ഞുകിടക്കുന്ന ഈ കൊച്ചു കേരളം അവശേഷിക്കുന്ന പച്ചപ്പിൻ്റെ വേരുകളുടെ ബലത്തിലാണ് നിലനിൽക്കുന്നത്. വേരുകൾ നഷ്ടപ്പെടുന്ന മണ്ണിന് തുടർച്ചയായ ഇടിച്ചിലുകളോടെ പ്രതികരിച്ചുകൊണ്ടിരിക്കാനേ കഴിയൂ. ആഗോളതാപനവും പ്രകൃതിക്ഷോഭങ്ങളുമൊക്കെ നമ്മുടെ യാത്ര വലിയ വിനാശത്തിലേക്കാണെന്ന തിരിച്ചറിവാണ് നൽകുന്നത്. വെട്ടിയകറ്റിയാലും പുതുനാമ്പുകളോടെ പുനർജനിക്കുന്ന കാട്ടാൽ വൃക്ഷമായി തന്നെ പുനർജന്മം വേണമെന്ന ആഗ്രഹം പറഞ്ഞുകൊണ്ട് ലേഖകൻ അവസാനിപ്പിക്കുന്നു. ഇനി ആദ്യത്തെ ക്വസ്റ്റ്യനാണ്. ഈ ഇല അടരുകളെല്ലാം തന്നെ അങ്ങ് താഴെയുള്ള വേരുകൾ തേടി ചെല്ലുകയാണ്, വേരുകളിലൂടെ വീണ്ടും വൃക്ഷത്തിലെത്തി പുനർജനിക്കാൻ. പ്രകൃതിയുടെ ചാക്രികതയെ കുറിക്കുന്ന ഈ അഭിപ്രായം മനുഷ്യജീവിതത്തിൻ്റെ സൂചകമായി മാറുന്നുണ്ടോ? വിശകലനക്കുറിപ്പ് തയ്യാറാക്കാനാണ്. ആൻസർ: ഇലകളായി നമ്മൾ പുനർജനിക്കുമെങ്കിൽ ഒരേ വൃക്ഷത്തിൽ പിറക്കണം എന്ന് എ അയ്യപ്പൻ സ്വപ്നം കാണുന്നുണ്ട്. ഇലയടരുകൾ മണ്ണിൽ ലയിച്ച് പുനർജനിക്കുന്നതായി എൻ എ നസീർ വേരുകൾ നഷ്ടപ്പെടുത്തുന്നവരിൽ സൂചിപ്പിക്കുന്നു. പ്രകൃതി നമുക്ക് തരുന്നത് വലിയ ജീവിത പാഠങ്ങളാണ്. അവ ഉൾക്കൊണ്ട് പ്രകൃതിയെ ഹൃദയത്തോട് ചേർത്ത് നിർത്തുമ്പോഴാണ് ഓരോ മനുഷ്യൻ്റെയും ജീവിതം ധന്യമാകുന്നത്. ആത്മീയമായ സാക്ഷ സാക്ഷാത്കാരത്തിൻ്റെ തലം കൂടി ഇവിടെ അനുഭവിക്കാൻ കഴിയുന്നു. ഇലയടരുകളിലെ ജീവൻ്റെ അവസാന കണിക വരെ മറ്റൊരു ജീവന് സമർപ്പിച്ചാണ് അവ മണ്ണിലേക്ക് വലയം പ്രാപി വിലയം പ്രാപിക്കുന്നത്. മണ്ണും മനുഷ്യനും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. മനുഷ്യ, നീ മണ്ണാകുന്നു, നീ മണ്ണിലേക്ക് തന്നെ മടങ്ങുന്നു എന്ന ബൈബിൾ വാക്യം സ്മരണീയം. മണ്ണ് എല്ലാ ജീവൻ്റെയും അടിസ്ഥാനമായി മാറുന്നു. ഇലകൾ മണ്ണിൻ്റെ മാറിലലിഞ്ഞ് അതിൻ്റെ ജൈവികത നിലനിർത്തുന്നു. മരവും മണ്ണും ഇലകളും പ്രകൃതിയിലെ മുറിയാത്ത പാരസ്പര്യത്തിൻ്റെ നൈരന്തര്യത്തിൻ്റെ പുതിയ പാഠങ്ങൾ നമുക്ക് നൽകുന്നു.
രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഓരോ വൃക്ഷവും വേരുകളിലൂടെ ആകാശത്തോളം ഉയർന്നു നിൽക്കുന്നത് ആസ്വദിക്കണമെങ്കിൽ നാം വേരുകൾക്കൊപ്പം ഭൂമിയോളം താഴണം. കാട് നൽകുന്ന ജീവിത പാഠങ്ങൾ എന്തൊക്കെയാണ്? ആൻസർ: ആകാശത്തെ തൊടാനായുന്ന വൃക്ഷത്തിൻ്റെ കരങ്ങൾ മാത്രമേ നാം കാണുന്നുള്ളൂ. അതിനടിസ്ഥാനമായ ബലിഷ്ഠമായ വേരുകളെ നാം കാണുന്നതേയില്ല. മനുഷ്യന് ഭൂമി കയ്യെത്തും ദൂരത്തും ആകാശം അകലത്തുമാണ്. അവൻ്റെ അടങ്ങാത്ത ആഗ്രഹങ്ങളുടെ ലോകമാണത്. ആകാശം തൊടാൻ വൃക്ഷശിഖരങ്ങൾക്ക് കഴിയുന്നു. വേരുകളുടെ ഉറപ്പാണ് മരത്തെ മാനത്തോളം എത്തിക്കുന്നത്. ആകാശം തൊടുന്ന ചില്ലകൾ കാണുന്ന നാം അവയ്ക്കറപ്പും വളവുമേകുന്ന വേരുകളെ കാണുന്നില്ല. മണ്ണിനാഴങ്ങളിൽ ഊർന്നിറങ്ങി വൃക്ഷങ്ങളുടെ നിലനിൽപ്പിനും ഉറപ്പു നൽകുന്ന വേരുകളുടെയും വേരുകളെയും അറിയാൻ കഴിഞ്ഞെങ്കിൽ മാത്രമേ മരങ്ങളുടെ മഹത്വം മനസ്സിലാക്കാൻ കഴിയൂ. അവനവൻ്റെ വേരുകളെപ്പോലും മറക്കുന്ന മനുഷ്യന് പ്രകൃതിയെ ചൂഷണം ചെയ്യാൻ യാതൊരു മടിയുമില്ലാതായിരിക്കുന്നു. താൻ മാത്രമല്ല, എല്ലാ ജീവികളും ഭൂമിയുടെ അവകാശികളാണെന്ന തിരിച്ചറിവിലാണ് പരിസ്ഥിതിയുടെ സന്തുലനം. വേരുകളെപ്പോലെ ആർദ്രതയുടെയും അലിവിൻ്റെയും ആഴങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞാൽ പ്രകൃതിയെ സ്നേഹിക്കാനും മനസ്സിലാക്കാനും കഴിയും. കാട് തരുന്ന പാഠങ്ങൾ വളരെ വലുതാണ്. വേരറുക്കുന്നവൻ നാശത്തിൻ്റെ പാതയൊരുക്കുന്നവരായി മാറുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, വേരുകളെക്കുറിച്ചുള്ള അന്വേഷണം മനുഷ്യൻ്റെ പ്രകൃതിബോധത്തിൻ്റെ വേരുകൾ തേടിയുള്ള യാത്രയായി മാറ്റുന്നുണ്ടോ? പാഠഭാഗത്തെ ആസ്പദമാക്കി നിബ നിഗമനങ്ങൾ രൂപീകരിക്കുക. ആൻസർ: വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫറും പരിസ്ഥിതി പ്രവർത്തകനും എഴുത്തുകാരനുമായ എൻ എ നസീറിൻ്റെ വനയാത്രകളിൽ അദ്ദേഹത്തിനുണ്ടായ അനുഭവങ്ങളാണ് പാഠഭാഗം. അഗാധമായ സ്നേഹത്തിൻ്റെയും പാരസ്പര്യത്തിൻ്റെയും ചിഹ്നങ്ങളാണ് ഓരോ വൃക്ഷവും. സസ്യശാസ്ത്രം വിശദീകരിക്കുന്ന വേരുകളല്ല നസീർ കാണുന്നത്. അവയുടെ ധർമ്മവും അദ്ദേഹത്തിന് മറ്റൊന്നാണ്. കാടകളിൽ കാടകളിറങ്ങി നാടകങ്ങൾ ചുറ്റിവരുന്ന പുഴയുടെ കഥകൾ വൃക്ഷങ്ങൾക്ക് കൈമാറുന്നവളാണ് മണ്ണിനെ മാറോടണച്ച് കാക്കുന്നവൾ. വേരുകൾ അറുത്തു മാറ്റപ്പെടുമ്പോൾ മരത്തിൻ്റെ നിശബ്ദമെങ്കിലും ദയനീയമായ നിലവിളി ലേഖകൻ കേൾക്കുന്നുണ്ട്. കാട് വലിയൊരു പാഠശാലയാണ്. മാനവ ചരിത്രത്തെക്കുറിച്ചും ജീവിത ചാക്രികതയെക്കുറിച്ചുമൊക്കെ കാട് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. മനുഷ്യജീവിതത്തിൻ്റെ നൈമിഷികതയെയും അത് മുന്നോട്ട് വെക്കുന്നു. അടർന്നു വീഴുന്ന ഇലകളും വേരറ്റു വീഴുന്ന മരങ്ങളും മാനവരാശിയുടെ നിലനിൽപ്പിനെ ചോദ്യം ചെയ്യുന്നു. ഇലകളുടെയും മരങ്ങൾ മരങ്ങളുടെയും ഒപ്പം മാത്രമേ മനുഷ്യനും സ്ഥാനമുള്ളൂ. മനുഷ്യനു വേണ്ടിയല്ല പ്രകൃതിയെ നിലനിർത്തേണ്ടത്, പ്രകൃതിക്ക് വേണ്ടിയാണ് മനുഷ്യൻ ജീവിക്കേണ്ടത്. വൃക്ഷങ്ങൾ വേരുകളിലൂടെയാണ് വെള്ളവും വളവും വലിച്ചെടുക്കുന്നത്. മനുഷ്യനെ സംബന്ധിച്ച് ഓർമ്മകൾ അവൻ്റെ വേരുകളാണ്. ചരിത്രത്തിൻ്റെ, സംസ്കാരത്തിൻ്റെ ബലവത്തായ വേരുകൾ നഷ്ടപ്പെട്ടാൽ മനുഷ്യൻ കാതലറ്റ പൊള്ളയായ തടിയായി മാറും. ഭൂതകാലത്തിലും ചരിത്രബോധത്തിലും കാലുറച്ചു നിന്നാൽ മാത്രമേ ഭാവിയുടെ ആകാശങ്ങളിലേക്ക് നമുക്ക് കുതിച്ചുയരാൻ കഴിയൂ.
അടുത്ത ക്വസ്റ്റ്യൻ, നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്. കാടേ നിന്നളങ്ക ഹൃദയത്തിലേക്കുള്ള ഗൂഢമാം വഴി വഴി ഏതെന്നെനിക്ക് കാട്ടിത്തരൂ. കാടിൻ്റെ അകളങ്ക ഹൃദയം എന്ന സങ്കല്പം വേരുകൾ നഷ്ടപ്പെടുത്തുന്നവരിലെ ആശയങ്ങളുമായി ബന്ധിപ്പിച്ച് വിശദീകരണക്കുറിപ്പ് തയ്യാറാക്കാനാണ്. ആൻസർ: സചേതനവും സജീവവുമാണ് കാട്. വേദനയും ആഹ്ലാദവും കാടിനുണ്ട്. മനുഷ്യൻ്റെ ഓരോ പെരുമാറ്റവും കാടിൽ പ്രതികരണങ്ങളുണ്ടാക്കും. നിഷ്കളങ്കമായ കാടിൻ്റെ ഹൃദയത്തിലേക്കുള്ള വഴിയാണ് കവി അന്വേഷിക്കുന്നത്. ആദിമജനതയുടെ സംസ്കാരത്തിൻ്റെ ഉറവിടമാണത്. അവരുടെ ആരാധനാമൂർത്തിയാണ് വൃക്ഷം. ജനമൃ ജനിമൃതികളുടെ സമഗ്രമായ രൂപമാണത്. പുനർജന്മത്തിൻ്റെ പ്രതീകമാണത്. പരോപകാരത്തിൻ്റെ ബിംബമാണത്. കളങ്കമില്ലാത്ത സ്നേഹത്തിൻ്റെയും പരസ്പര ശ്രീ ശ്രീതത്വത്തിൻ്റെയും ലോകമാണവിടം. മനുഷ്യൻ്റെ എല്ലാ ക്രൂരതകളെയും അതിജീവിച്ച് മുന്നേറാനുള്ള ത്വര കാടിനുണ്ട്. വെട്ടി നശിപ്പിച്ചാലും പുതുനാമ്പുകളായി പുനർജനിക്കുന്നു. നാം അകറ്റി നിർത്തിയാലും വേരുകളിലൂടെ പ്രണയിക്കുന്നു. യാതൊരു സ്വാർത്ഥതയുമില്ലാതെ കാട് നമ്മെ സ്നേഹിക്കുന്നു. കാട് ഒരു ജീവിത സ്ഥലമാണ്. ജീവൻ്റെ നിലനിൽപ്പിനു വേണ്ടിയുള്ള സ്വാഭാവിക ചലനങ്ങളാണ് അവിടെ സംഭവിക്കുന്നത്. ഒരു ജന്തു മറ്റൊന്നിനെ കൊല്ലുകയല്ല, ഇര തേടുകയാണ് ചെയ്യുന്നത്. കാടേ എന്ന സംബോധനയിലൂടെ തന്നേക്കാൾ ശ്രേഷ്ഠമാണ് കാടെന്നും അതിന് വ്യക്തിത്വമുണ്ടെന്നും കവി സൂചിപ്പിക്കുന്നു. പക്ഷേ കളങ്കിതനായ നാഗരികനായ തനിക്ക് കാടിൻ്റെ ഹൃദയത്തിലേക്കുള്ള വഴിയറിയാൻ കഴിയുന്നില്ല. നാഗരിക ജീവിതം, അത്യാഗ്രഹം, വെട്ടിപ്പിടിക്കൽ, ഹിംസാത്മകത എല്ലാം മനുഷ്യന് സ്വന്തം. തിന്നാൻ വേണ്ടിയല്ലാതെ കൊല്ലുന്ന ജന്തു മനുഷ്യൻ മാത്രമാണത്. സ്വന്തം നിലനിൽപ്പിൽ ആശങ്കയുണ്ടാക്കുന്നിടത്തോളം കാലം അല്ലെങ്കിൽ ഇര തേടുമ്പോഴല്ലാതെ ഒരു ജീവിയും മറ്റൊന്നിനെ ആക്രമിക്കുന്നില്ല. പ്രകൃതിയുടെ വന്യതയിലേക്ക്, നിഷ്കളങ്കതയിലേക്ക് ഇറങ്ങിച്ചെല്ലണമെങ്കിൽ നമ്മുടെ മനസ്സും വിശാലമാകണം. അടുത്ത ക്വസ്റ്റ്യൻ, അഞ്ചാമത്തെ ക്വസ്റ്റ്യനാണ്. വേരുകളെക്കുറിച്ചുള്ള അന്വേഷണം പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള പാരസ്പര്യത്തെക്കുറിച്ച് ഉള്ള അന്വേഷണമായി മാറുന്നുണ്ടോ? കുറിപ്പ് തയ്യാറാക്കുക. ആൻസർ: മരത്തിന് ഉറപ്പു നൽകുന്നത് വേരുകളാണ്. വേരുകളുടെ ശക്തിയാണ് മുകളിലേക്കുള്ള വളർച്ച നിർണ്ണയിക്കുന്നത്. ഓരോ മരത്തിൻ്റെയും വേരുകൾ വ്യത്യസ്തമായ രൂപവും ഭാവവും ഉള്ളവയാണെന്ന് ലേഖകൻ കണ്ടെത്തുന്നു. വേരുകൾ തേടിയുള്ള യാത്രയിലാണ് പ്രകൃതിയോടിണങ്ങി ജീവിക്കുന്ന കുറച്ച് മനുഷ്യരെ നസീർ കണ്ടുമുട്ടുന്നത്. പ്രകൃതിയുടെ ഭാഗമായി അവർ തങ്ങളെ കാണുന്നു. അനേകം ജീവിവർഗങ്ങളിൽ ഒന്നു മാത്രമാണെന്ന ബോധം ഔപചാരിക വിദ്യാഭ്യാസം ലഭിച്ചിട്ടില്ലാത്ത ആ മനുഷ്യർക്കുണ്ടായിരുന്നു. ചെമ്പൻ്റെയും കുമാരൻ്റെയും ഒപ്പം തേൻ നോക്കാൻ ഷോളയാർ കാടുകളിൽ അലഞ്ഞു നടന്നത് ലേഖകൻ ഓർക്കുന്നു. വലിയ വേരുകൾക്കിടയിൽ കാട്ടുകൂവയിലകൾ മെത്ത പോലെ വിരിച്ച് ചെമ്പനും കുമാരനും ഉറക്കെ ഉറക്കറ തയ്യാറാക്കും. പാൽ കാച്ചി മലകയറാൻ വാച്ചർ കണ്ണനുണ്ടാ കണ്ണനായിരുന്നു സഹായിച്ചത്. വൃക്ഷങ്ങളുടെ വേരുകളിലൂടെയുള്ള കയറ്റത്തേക്കാൾ പ്രയാസമായിരുന്നു ഇറക്കം. പ്രയാസമേറിയതെങ്കിലും വേരുകളിലൂടെയുള്ള മടക്കം അനിവാര്യമായിരുന്നു. വേരുകളിൽ ഒളിഞ്ഞിരുന്ന ഔഷധമൂല്യമറിയുന്ന മൂപ്പനായിരുന്നു അടിച്ചിൽത്തൊട്ടി മുതുക്കുടിയിലെ കണിക്കാരൻ അരുണാചലം. വേരുകളിലൂടെ ജീവിതം തിരിച്ചുപിടിക്കാൻ മനു തിരിച്ചുപിടിക്കുന്ന മനുഷ്യൻ. ഏതാവശ്യത്തിനും അയാളുടെ കയ്യിൽ വേരുകളുണ്ടായിരുന്നു. മുതുവാന്മാർക്കിടയിൽ ഔഷധമഹിമ അരുണാചലിനു മാത്രം. മുത്തയ്യയും അരുണാചലവും കാടിറങ്ങി നാട്ടിലേക്ക് വന്നപ്പോഴേക്കും തനിക്ക് പരിചിതമായ വേരുകൾ ഉണ്ടോ എന്ന് അവരുടെ കണ്ണുകൾ തേടുന്നുണ്ടായിരുന്നു. അത്രമാത്രം പ്രകൃതിയുമായി അലിഞ്ഞു ചേർന്നിരുന്നു അവരുടെ ജീവിതം. ചിന്നാർക്കാടുകളിൽ എപ്പോഴും ചുറ്റിക്കറങ്ങുന്ന ഉടുമ്പുമാരിക്കും വേരുകളുടെ മഹിമ തിരിച്ചറിയാം. ഇങ്ങനെ കാട്ടിൽ ജനിച്ച് കാടിൻ്റെ മടിയിൽ വളർന്ന് പ്രകൃതിയോട് എതിരിടാതെ ഇണങ്ങിയ ഇണങ്ങിയാണ് അവരുടെ ജീവിതം. അവരുടെ ജീവിത ആവശ്യങ്ങളുടെയൊക്കെ പരിഹാരം പ്രകൃതിയിൽ തന്നെയാണെന്നവർ മനസ്സിലാക്കുന്നു. പ്രകൃതി മനുഷ്യന് വേണ്ടി മാത്രമുള്ളതല്ല, പ്രകൃതിയിലെ ഒരു ഘടകം മാത്രമാണവർ. കാട് ഒരു ആവാസ വ്യവസ്ഥയാണ്, പരസ്പരം ആശ്രയിച്ചു കഴിയുന്ന അനേകം ജീവികളുടെ ഇടം. മനുഷ്യന് വേണ്ടി നിലനിർത്തേണ്ടതല്ല പ്രകൃതി. അവിടെ മരങ്ങളും അവയുടെ വേരുകളും ഇലകളുമെല്ലാം പ്രധാനമാകുന്നു. അനേകം സൂക്ഷ്മജീവികൾ മുതൽ പക്ഷിമൃഗാദികൾ വരെ മരത്തെ ആശ്രയിച്ചു കഴിയുന്നു. ഇങ്ങനെ വേരുകളുടെ അന്വേഷണത്തിലൂടെ പ്രകൃതിയും മനുഷ്യരും തമ്മിലുള്ള അഭേദ്യമായ ബന്ധം നസീർ കണ്ടെത്തുന്നു. അടുത്തത് ആറാമത്തെ ക്വസ്റ്റ്യനാണ്. മരങ്ങൾക്കും വേരുകൾക്കും മനുഷ്യഭാവം കൽപ്പിക്കുന്ന സന്ദർഭങ്ങൾ വേരുകൾ നഷ്ടപ്പെടുത്തുന്നവർ എന്ന ലേഖനത്തിൽ കണ്ടെത്തി വിശദീകരിക്കുക. ആൻസർ: വന്യജീവി ഫോട്ടോഗ്രാഫറായ എൻ എ നസീറിൻ്റെ കാടകങ്ങളിലൂടെയുള്ള യാത്രാനുഭവങ്ങളും അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകളുമാണ് വേരുകൾ നഷ്ടപ്പെടുത്തുന്നവരിലൂടെ ആവിഷ്കരിക്കുന്നത്. വർഷങ്ങളോളം നടത്തിയ യാത്രകളിൽ കാടിൻ്റെ സ്പന്ദനമറിഞ്ഞ നസീറിന് കാടിലെ കാട്ടിലെ മരങ്ങളും ചെടികളും പുൽനാമ്പുകളും സുചേതന സചേതനമാണ്. മാനുഷികമായ വികാരങ്ങൾ അവയിൽ ലേഖകൻ കാണുന്നുണ്ട്. വേരറുത്തു മാറ്റി ഭൂമിയുടെ മാറിടത്തിൽ നിന്ന് അടർത്തി മാറ്റുമ്പോഴും വീഴുന്നതിന് തൊട്ടു മുൻപുള്ള വൃക്ഷത്തിൻ്റെ ദയനീയമായ ഭാവം വേദനി വേദനിപ്പിക്കുന്നതാണ്. തന്നോടൊപ്പം വളർന്ന കൂട്ടുകാരെയെല്ലാം അവസാനമായി കണ്ട് ആർത്തലച്ച് വീഴുന്ന മരത്തിൽ മരണാസന്നനായ മനുഷ്യനെ കാണാം. വേരുകൾ പ്രണയിക്കുന്ന പാറകൾ നസീറിൻ്റെ ക്യാമറകൾ ഒപ്പിയെടുക്കുന്നു. തീവ്രമായ പ്രണയത്താൽ വല്ലാതെ ആലിംഗനം ചെയ്തു നിൽക്കുന്ന വേരുകൾ. മറ്റൊന്നിനും വിട്ടുകൊടുക്കില്ലെന്ന ദൃഢനിശ്ചയത്തോടെ വേരുകളുടെ പ്രണയമാണ് മണ്ണിനെയും പാറകളെയും സംരക്ഷിക്കുന്നതെന്ന സങ്കല്പം എത്ര മനോഹരമാണ്. പുനർജന്മം എന്ന ദർശനം മാനുഷികമാണ്. കൊഴിഞ്ഞു വീഴുന്ന ഇലകൾ വേരുകളിലൂടെ പുനർജന്മം പ്രാപിക്കുന്നു എന്ന് പറയുന്നതിലെ ഔചിത്യം നോക്കുക. മണ്ണിന് മുകളിൽ പഴകിയ ഇലകളുടെയും പൊടിഞ്ഞ ഇലകളുടെയും അടുക്ക്, വീണ്ടും മുകളിൽ പൊതിഞ്ഞു ദ്രവിക്കുന്നവ, ഏറ്റവും മുകളിൽ പൊഴിഞ്ഞു വീഴുന്നവ, വ്യത്യസ്ത അവസ്ഥാന്തരങ്ങളിലുള്ള ഇലകൾ അവസാന കണിക വരെ മറ്റൊരു ജീവനായി മാറ്റിവെക്കുന്നു. മരണത്തെ അതിജീവിക്കുന്ന ജീവിതചക്രം ഇലകളിലൂടെ വ്യക്തമാക്കുന്നു. പൗരാണികമായ ആ സങ്കല്പം ഇലകളിൽ ആരോപിക്കുന്നതിലൂടെ നസീറിൻ്റെ ദാർശനികമായ കാഴ്ചപ്പാട് വ്യക്തമാക്കുന്നു. ഒരു കാവ്യം പോലെ മനോഹരമാകുന്നു ഈ ലേഖനം. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.